കഴിഞ്ഞ വർഷം മുതലാണ് പണിയനൃത്തം മലപ്പുലയാട്ടം തുടങ്ങിയ ഗോത്ര സമൂഹത്തിന്റെ തനത് കലാരൂപങ്ങള് കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത് മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് ഇത്തവണ നൃത്തത്തിൽ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാമതെത്തിയത് കരുവള്ളൂർ എ വി എസ് ജി എച്ച് എസ് എസിലെ മിടുക്കികളും മിടുക്കന്മാരുമാണ് എന്തായാലും അവരെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം പിന്നെ അവരുടെ പരിശീലനം എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ആദ്യം ഇവർ നേരത്തെ ഇവർ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു നമ്മൾ പിടിച്ചു വെച്ചതാണ് എന്നാലും നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം ടീച്ചറാണല്ലേ അനുവർണികൾ കാർത്തിക് സംഗീത് ജ്യോതിരാദിത്യങ് ടീച്ചർ പേര് ഷീജ ടീച്ചറാണ് പേര് ശ്രുതി രാജേന്ദ്ര പരിശീലക അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ മത്സരം ഒരുപാട് ടീമുകൾ ഉണ്ടായിട്ടുണ്ടാവും നല്ല കട്ടക്ക് കട്ട മത്സരമായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയും ഇപ്പൊ സന്തോഷാണ് സംസ്ഥാനത്തോട്ട് പോകാൻ പോകാണോ എങ്ങനെയുണ്ടായിരുന്നു പറയും നല്ല സന്തോഷമായിരുന്നു കിട്ടുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ട് പതിമൂന്ന് ടീമിന്റെ അടുത്തുണ്ടായിരുന്നു ആ ണോ ബാക്കി നിങ്ങളുടെ പരിശീലനോട് ചോദിക്കും അതായിരിക്കുമല്ലോ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ അപ്പൊ ഈ പണിയനൃത്തം എന്ന് പറയുന്നത് അതിന്റെ പറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ എന്താണ് പണിയനൃത്തം എന്ന് പറയൂ പിന്നെ അതെങ്ങനെ ഇവരെ പഠിപ്പിച്ചെടുത്തു കൂടി ഒന്ന് പറയൂ പഠിപ്പിച്ചെടുത്ത കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കാരണം ഒരുപാട് പഠിക്കാനുണ്ടായില്ലേ ഒന്നാമത് ശൈലി വരാനാണെങ്കി തന്നെ കുറച്ച് പണിയാണ് പക്ഷെ കുട്ടികളുടെ എന്താ പറയാ പ്രേരണം അത്രേ ഉള്ളതാണ് പിന്നെ ഇതിൻ്റെന്ന് വച്ചാൽ കമ്പളനാട്ടി വട്ടക്കളി ഇതാണ് രണ്ടു തരത്തിലാണ് വരുന്നത് പണി പണിനിർത്തം അതിൽ വരുന്ന കമ്പളനാട്ടി കൃഷിയുമായിട്ട് ഭാഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വട്ടക്കളി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കല്യാണത്തിന് അതായത് കല്യാണം വയസ്സർച്ച കല്യാണം അങ്ങനെ പിന്നെ മരണാന്തര ചടങ്ങ് അങ്ങനെ തുടങ്ങുന്നതാണ് വട്ടക്കളി അങ്ങനെ ആഘോഷ ആഘോഷ ദിവസങ്ങളിലൊക്കെ ചെയ്യുന്ന കാണുന്ന വട്ടക്കളി കൂടുതൽ എന്തെങ്കിലുമൊക്കെ ട്രഡീഷണൽ നമ്മൾ ചെയ്ത് സ്റ്റേജിലേക്ക് എത്തണം അനത് നമുക്ക് വേണോന്നുള്ള നിർബന്ധം മാത്രമേ ഉള്ളൂ വേറെ പുതുതായിട്ട് അതിൽ ആഡ് ചെയ്യാനൊന്നുമില്ല നമ്മള് അവിടെ എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെ ചെയ്ത് കൊടുക്കുക സ്റ്റേജിലേക്ക് കാരണം അവരറിയണം എങ്ങനെ എങ്ങനെയാണ് ഈ കലാരൂപം അല്ലാണ്ട് വേറെ ഡാൻസ് കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ ഇതിന്റെ ട്രഡീഷണൽ അതിൻ്റെതായ ശൈലികണ്ട് നമുക്ക് ഇവരെ പഠിപ്പിക്കാൻ കുറച്ച് ടൈം എടുത്തുള്ളൂ കാരണം നമുക്ക് സബ്ജക്റ്റിലേക്ക് ഒരു മൂന്ന് നാല് ക്ലാസ് ജില്ലയിലേക്ക് ഒരു പക്ഷെ മാക്സിമം ഇവരുടെ പ്രയത്നം ക്രെഡിറ്റ് വർക്കാണ് എങ്ങനെയാണ് ഇത് ആദ്യത്താണ് മത്സരിക്കുന്നത് നല്ല ആകാശം കിട്ടുവോ ഇല്ലയോ ഇത് സന്തോഷം സംസ്ഥാനത്തോട്ടാണ് ഇനി പോകുന്നത് എന്തോ ഒന്നും ആഹ് നല്ല അപ്പൊ ടീച്ചറെ ഈ സ്കൂളില് ആദ്യമായിട്ടാണോ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം എത്തുന്ന എങ്ങനെയാണ് ആ കാര്യങ്ങളൊന്നും പറയുന്നത് ആദ്യമായിട്ടാണ് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വിജയം ലഭിച്ചതിൽ അത് നമ്മുടെ കുട്ടികളുടെ കഠിനാധ്വാനത്തിൻ്റെയും നമ്മുടെ ടീമിൻ്റെ കൂട്ടായ പരിശ്രമത്തിൻ്റെയും അതുപോലെ അവരെ പഠിപ്പിച്ച അധ്യാപകരുടെ അർപ്പണ ബോധത്തിൻ്റെയും അംഗീകാരമായിട്ട് കാണുന്നു കൂടാതെ ആദിവാസി ഗോത്ര വിഭാഗത്തിൻ്റെ തനത് കലാരൂപത്തെ മുഖ്യധാരയിലെത്തിക്കാൻ കഴിഞ്ഞ അതിൻ്റെ ചോർന്നു <laughs> <that> െ മുധാരയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട് സന്തോഷമുണ്ട് നേരത്തെ എല്ലാ കുട്ടികളും രാജേന്ദ്ര മാഷി രാജ്യമാഷിന്ന് പറഞ്ഞ വൈബ് ആക്കുന്നുണ്ടായി എന്താണ് അതിന് മുന്നിൽ കാരണം അങ്ങനെയൊന്നും ഇല്ല എന്റെ രാജേന്ദ്രൻ വയനാട് അവൻ പനമരം ഞാൻ കൽപ്പറ്റ മീനങ്ങാടിന്ന് പറഞ്ഞു എങ്ങനെയാണ് ഇങ്ങനെ ഒരു പണിയ നൃത്തത്തിന് വേണ്ടി സമീപിച്ചു സംസാരിച്ച് വന്നത് നൃത്തം ഉണ്ട് ഇത് നിങ്ങൾ ഈ ആഘോഷ സമയത്തൊക്കെ കളിക്കുന്ന പറയുന്നത് അങ്ങനെ തന്നെയാണോ അതില് പേരുണ്ടാവും അങ്ങനെയൊന്നും ഇല്ല ഇപ്പൊ നമ്മളൊരു ആഘോഷം നടക്കുന്ന സമയത്ത് എത്ര ആൾക്കാരുണ്ടോ അവർക്ക് കളിക്കുന്നവർക്ക് കളിക്കാം പൊട്ടുന്നവർക്ക് പൊട്ടാം പാടുന്നവർക്ക് പാടും അത് വൈകുന്നേരം തുടങ്ങി പിറ്റേ ദിവസം പുലർച്ചെ ആലോചന ഉണ്ടാവും അങ്ങനെയാണ് ചെറുപ്പം മുതൽ ഇത് പഠിക്കണം അങ്ങനെയൊന്നും ഇല്ല പഠിക്കുന്നവര് അതായത് അതിനോട് താല്പര്യം അങ്ങനെ ചെയ്ത് പോകുന്ന ഇപ്പൊ നമ്മുടെ പുലത്തില് പോയിട്ട് നമ്മൾ അതിന്റെ തനത് സാധനങ്ങൾ ചെയ്ത് പഠിച്ചു പോകണം എന്നുള്ളവരാണെങ്കിൽ അത് അങ്ങനെ തന്നെ പഠിച്ച് അങ്ങനെ പോകും അല്ലാത്തത് ഓൾറെഡി അങ്ങനെ പോവാണ് നമുക്ക് ഈ ൃത്തത്തിന്റെ നിങ്ങൾ ഈ വല്ല ഉള്ളത് മറ്റേ പണിയനൃത്തത്തിന്റെ മത്സരത്തിനുള്ള വശത്തിലല്ല ഉള്ളത് എങ്കിലും കൂടി നമുക്ക് ആ ഒരു ഭാഗം എന്തെങ്കിലും ഒന്ന് പാടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും പൊണ്ണു പൊണ്ണു പൊടിപ്പാ തമ്മി തമ്മിലെ കൈയില് താള താളക്കുണ്ടില് വിത്തു വിത്ത് കോഴി കോപ്പര തപ്പര തപ്പര കൊല്ലി ഒച്ചേ ഒച്ചെ പോകണ്ട അറിഞ്ചു ഞെട്ടിച്ചു കാവരും കൊത്തി ഞെട്ടിച്ചു കാവരും പാറി വീണ്ട വെറ്റില്ലേ മിനും മിനു കാണിഞ്ചോ കൊണ്ടു പോയാ മോടത്തി മുട്ടുമ്പേ കളിക്കൂ ഇയാ അപ്പൊ ഇവർക്ക് അർഹിക്കുന്നത് തന്നെയാണ് ഈ അംഗീകാരം ഇവർക്ക് സംസ്ഥാന തലത്തിൽ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത് കലോത്സവ നഗരിയിൽ എന്തോ ക്യാമറമാൻ ഏതോ കണ്ണപുരത്തിനോടൊപ്പം ഷാരിമരാജൻ കണ്ണൂർ വിഷൻ